ചെയ്തു കൊടുക്കുന്ന സേവനങ്ങളിൽ മുറുകെ പിടിക്കുന്ന ആത്മാർത്ഥതയിലൂടെ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തി മുന്നോട്ട് പോവുക എന്നതാണ് ചോയ്സ് ഇൻസ്റ്റാൾമെന്റിന്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ചോയ്സ് ഇൻസ്റ്റാൾമെന്റിന്റെ അത്തരത്തിലുള്ള സേവനങ്ങളിൽ കസ്റ്റമറുടെ സംതൃപ്തിക്ക് വലിയ പ്രാധാന്യം തന്നെയുണ്ട്. ചോയ്സ് ഇൻസ്റ്റാൾമെന്റിലൂടെ ഒരു കസ്റ്റമറുടെ സ്വപ്ന സാഫല്യം എത്രത്തോളം തൃപ്തികരമാണ് എന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്.
से दूर मैं एक ही वजह के लिए हूँ, कमजोर हो जाता हूँ मैं तुझसे दूर मैं एक ही वजह।
എജ്ജാതില്ലേ? ഇതുപോലെ ഇനി നിങ്ങൾക്കും എല്ലാവർക്കും ആവാം ഇൻസ്റ്റാൾമെന്റിലൂടെ തന്നെ. അതും വെറും ഇൻസ്റ്റാൾമെന്റ് അല്ല, അടവ് തെറ്റിപ്പോയാലും പലിശ വരാത്ത ഇൻസ്റ്റാൾമെന്റ്. ചോയ്സിന്റെ മറ്റു ബ്രാഞ്ചുകൾ വരുന്നത് kondotty, kottakkal, edavanna, പുത്തനത്താണിയാണ്. കണ്ണും കൽബും ഒരുപോലെ കുളിരുന്ന ഇജ്ജാതി കാഴ്ചകൾ ഇനി നിങ്ങൾക്കും നേരിൽ ആസ്വദിക്കാം, എത്തിക്കൽ ഇൻസ്റ്റാൾമെന്റിലൂടെ തന്നെ.
मेरा बह जाएगा इसी।